അച്ഛൻ പറഞ്ഞ് അവസാനിപ്പിച്ചിടത്തുനിന്ന് തന്നെ ഞാൻ തുടങ്ങുകയാണ്. കാരണം ഒരു ചെറിയ ക്ഷമാപണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. നൂറ്റി അറുപത്തിയാറ് പ്രസിദ്ധേന്തിമാർ നമ്മുടെ യൂണിറ്റിൽ നിന്ന് ഉണ്ട് എന്ന് പറഞ്ഞു. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് എല്ലാ വീടുകളിലും. കാരണം നമ്മൾ ചോദിച്ചപ്പോൾ ആരും ഒരു മറുത്ത് മറുപടി പറയാതെ രണ്ടും മൂന്നും പ്രസിദ്ധേന്തിമാർ വെച്ച് എല്ലാ വീട്ടിൽ നിന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലും ഒരു ആഗ്രഹം എല്ലായിടത്തും ഒന്ന് ചെല്ലണം എന്നുള്ളൊരു തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോയത്. പല സ്ഥലത്തും ചെന്നപ്പോൾ എൻ്റെ ഒന്ന് ചങ്ക് പിടച്ചു. കാരണം പല സ്ഥലത്തും ഇങ്ങനെ മുട്ടു എന്നുള്ള രീതിയിലൊക്കെ പോന്നു. ഒത്തിരി പേടിച്ചാണ് ഇത്രയും നേരം വരെ ഇരുന്നത്. ഇനി ആർക്കെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ എവിടെയെങ്കിലും എത്താൻ പറ്റാതിരുന്നിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ പുണ്യവാളനെ വെച്ചുകൊണ്ട് വരുന്ന വണ്ടിയാണ്. അപ്പം അത് തിരിക്കുമ്പോഴൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ പേരിൽ ഒരു ഇഷ്ടക്കുറവ് വരാൻ ഇടയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുവിധം എല്ലാ വീടുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അച്ഛൻ്റെ ഒരു ആഗ്രഹം, അതെനിക്ക് തോന്നുന്നു പുണ്യവാളൻ്റെ ആഗ്രഹം അച്ഛനിലൂടെ സഫലമായി എന്ന് വേണം പറയാൻ. ഇടവകയുടെ ഓരോ മുക്കിലും മൂലയിലും വിശുദ്ധൻ എത്തണം എന്നുള്ളത് അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. നമ്മുടെ യൂണിറ്റിലും അത് സാധ്യമാക്കാൻ കഴിഞ്ഞു. ഇടവക മുഴുവനും സന്ദർശിക്കുന്നതിന് വേണ്ടി അച്ഛൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന കൊച്ചച്ഛനും അതുപോലെ തന്നെ എല്ലാ മെമ്പേഴ്സിനും ഈ യൂണിറ്റിലെ എല്ലായിടത്തും കൊണ്ടുപോയി പുണ്യവാളനെ എത്തിക്കുന്നതിന് സഹകരിച്ച എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും നമ്മുടെ യൂണിറ്റ് അംഗങ്ങളെയെല്ലാം നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ് ഈ നിമിഷം. സമയം ഒത്തിരി വൈകി എനിക്കറിയാം. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ വിശുദ്ധ അന്തോണീസ് പുണ്യവാളനെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയുകയാണ്. പുണ്യവാളൻ എന്ന് കേൾക്കുമ്പോൾ, വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഏതാനും വരികളുണ്ട്. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ എത്ര സ്തുതിഗീതം പാടി. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ നല്ല ദൈവത്തെ വാഴ്ത്തി. അഴുകാത്ത നാവേ, അനശ്വര നാവേ, അഭിഷേകവചനത്തിൻ നിറവേ. ഈ വരികളിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകും പുണ്യവാന്റെ നാവ് അഴുകാത്തതിന് കാരണം ദൈവത്തിൻ്റെ സ്തുതിഗീതങ്ങൾ പാടി എന്നുള്ളതാണെന്ന്. നമ്മുടെ ഓരോരുത്തരുടെ നാവുകളും ഇതുപോലെ തന്നെയാകണം. നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വർത്തമാനങ്ങളും മറ്റുള്ളവരെ തളർത്തുന്ന രീതിയിലാകാതെ വളർത്തുന്ന രീതിയിലാവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ നിമിഷത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇനി നമ്മുടെ